الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എൺപത്തി രണ്ട് നൂറ്റി എൺപത്തി മൂന്ന് സൂക്തങ്ങളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين كذبوا بآياتنا سنستدرجهم من حيث لا يعلمون.
والذين كذبوا بآياتنا
وأملي لهم وأملي لهم إن كيدي متين.
وأملي لهم إن كيدي متين.
വല്ലദീന ഒരു കൂട്ടം ആൾക്കാർ, ഒരു വിഭാഗം ആളുകൾ, കദ്ദബു അവർ തള്ളിക്കളഞ്ഞു, ബി ആയാത്തിന നമ്മുടെ സൂക്തങ്ങളെ, നമ്മുടെ വചനങ്ങളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ. സ നസ്തദിരിജുഹും നാം അവരെ പടിപടിയായി കൊണ്ടുപോകും. മിൻ ഹൈസു ലാ യഅലമൂൻ അവർ അറിയാത്ത അവസ്ഥയിൽ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. വ ഉംലി ലഹും ഞാൻ അവർക്ക് അവസരമേകും, അല്ലെങ്കിൽ സാവകാശം നൽകും. ഇന്ന ഖൈദി ഇന്ന ഖൈദി നമ്മുടെ തന്ത്രം, അല്ലെങ്കിൽ നമ്മുടെ ആസൂത്രണം, മതീൻ കരുത്തുള്ളതാണ്, ശക്തിയുള്ളതാണ് എന്നൂടെ അർത്ഥം പറയാം. വല്ലദീന കദ്ദബൂ ബി ആയാത്തിന നമ്മുടെ വചനങ്ങളെ തള്ളിക്കളഞ്ഞവർ, സ നസ്തദിരിജുഹും അവരെ ശേഷം അല്ലെങ്കിൽ പിന്നീട്, സ ശേഷം പിന്നീട്, നസ്തദിരിജു നാം കൊണ്ടുപോകും, പടിപടിയായി കൊണ്ടുപോകും, ഒറ്റയടി കൊണ്ടുപോകില്ല, പതുക്കെ പതുക്കെ പതുക്കെ. ഹും അവരെ, സ പിന്നീട്, നസ്തദിരിജു നാം പതുക്കെ പതുക്കെ കൊണ്ടുപോകും, ഹും അവരെ, മിൻ ഹൈസു ലാ യഅലമൂൻ അവരറിയാത്ത സ്ഥിതിക്ക്, അറിയാത്ത സ്ഥിതി കണ്ട് കൊണ്ടുപോകും. വ ഉംലി ലഹും നാം അവർക്ക് സാവകാശം നൽകും, അല്ലെങ്കിൽ ഞാൻ അവർക്ക് അവസരം നൽകും. അംല എന്നുള്ളതിൻ്റെ ഇന്ന ഖൈദി മത്തീൻ നമ്മുടെ തന്ത്രം, നമ്മുടെ സൂത്രം വളരെ കരുത്ത് കരുത്തുള്ളതായിരിക്കും. ഇവിടെ ഗൗരവമായി സൂചിപ്പിക്കുന്ന സംഗതിയാണ് ഇസ്തിദ്റാജ്, ഇംലാ. രണ്ട് കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സൂക്തങ്ങളിലൊക്കെ പറഞ്ഞത് അള്ളാഹുവിനെ അംഗീകരിക്കാത്തവരെ സംബന്ധിച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ നൂറ്റി എൺപതിൽ നമ്മൾ പഠിച്ചില്ലേ, വദറു വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ വല്ലദി വദറുല്ലദീന യുൽഹിദൂന ഫി അസ്മാഇഹി സയുജ്സൗന മാ കാനൂ യഅമലൂൻ. ആ പറഞ്ഞ കാര്യത്തിൻ്റെ തന്നെ ഒരു വിശദീകരണമാണിത്. വല്ലദീന കദ്ദബു, അങ്ങനെ നമ്മുടെ വചനങ്ങളെ തള്ളിക്കളഞ്ഞവർ, തള്ളിപ്പറഞ്ഞവർ, കദ്ദബു ബിആയാതിന, അതിൻ്റെ അർത്ഥം നമുക്കറിയാലോ. സനസ്തദിരിജുഹും, അവരെ നാം പടിപടിയായി നാശത്തിലേക്ക് കൊണ്ടുപോകും. ഇസ്തദ്റജ, ദറജ എന്നുള്ളതിനുണ്ടായതാ. ദറജ എന്ന് പറഞ്ഞാൽ പടി, കോണിപ്പടി. നമ്മൾ ആൾക്കാരെ പറ്റിയൊക്കെ പോകുമ്പോൾ വലിയ ദറജയിലെന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന പദവിയിലെത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടല്ലോ നമുക്ക്. ഇപ്പോൾ വലിയ ദറജയിലാണ്, സാമ്പത്തികമായോ ഉദ്യോഗപരമായോ ഒക്കെ പറ അല്ലെങ്കിൽ നേതൃത്വപരമായോ ഒക്കെ ഉന്നതിയിലെത്തിയാൽ നമ്മൾ പറയും ഇപ്പോൾ ഇപ്പോൾ വലിയ ദറജയിലാണ്. പരിഹസിച്ചും പറയും, സന്തോഷത്തോടെയും പറയും. ദറജ പദവി, ഈ കോണിൻ്റെ പടികൾക്കൊക്കെ അങ്ങനെ ദറജ. നർഫഉ ദറജാത്തിൻ മൻ നശാ, നമ്മൾ പഠിച്ചു, നാം ഉദ്ദേശിച്ചവരെ പല പടികൾ നമ്മൾ ഉയർത്തും. ആ വാക്ക് തന്നെയാണത്. അതിനുണ്ടായതാണ് ഇസ്തദ്റജ. ഇസ്തദ്റജ പറഞ്ഞ രണ്ട് കൂട്ട രണ്ട് തരത്തിൽ അർത്ഥം വരും. ഒന്ന് പടിപടിയായി ഉയർത്തിക്കൊണ്ടുപോവുക, അത് പല കാര്യത്തിലാകും. സാമ്പത്തിക കാര്യത്തിൽ ഉയർത്തി ഉയർത്തിക്കൊണ്ടുപോകും, ഉദ്യോഗ കാര്യത്തിൽ, നേതൃത്വ കാര്യത്തിൽ, അങ്ങനെ പിന്നെ അതുപോലെ അമലു സ്വാലിഹാത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ, അതൊരു ഇസ്തിദ്റാജാണ്. പക്ഷെ ഇവിടെ അല്ലാഹു തആല ആക്ഷേപിക്കുന്നത് ഇപ്പോൾ പറഞ്ഞു വരുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പടിപടിയായി താഴ്ത്തി കൊണ്ടുപോവുക. ഏതിൽ നിന്നാ താഴ്ത്തി കൊണ്ടുപോവുക? ഈമാനിൽ നിന്നും അമലു സ്വാലിഹാത്തിൽ നിന്നും, അഥവാ ഇസ്ലാമിൽ നിന്നും. അതാണ് സ നസ് വല്ലദീന കദ്ദബൂ ബിആയാതിന, നമ്മുടെ വചനങ്ങളെ, നമ്മുടെ സൂക്തങ്ങളെ, ഈ പ്രപഞ്ചത്തിലാകെ നിരന്നു കിടക്കുന്ന നമ്മുടെ അടയാളങ്ങളെയൊക്കെയും തള്ളിക്കളയുകയും ആരാണ് മനുഷ്യനെന്നും എന്താണ് മനുഷ്യനെന്നും തൻ്റെ ദൗത്യം എന്താണെന്നും തിരിച്ചറിയാതെ അക്രമികളായി ജീവിക്കുകയും ചെയ്യുന്നവരെ പടിപടിയായി നമ്മൾ പിന്നെയും പിന്നെയും താഴ്ത്തി കൊണ്ടുപോകും. എന്ന് വെച്ചാൽ അവരുടെ ആ നിഷേധത്തിൻ്റെ അടിത്തട്ട് കാണുവോളം അവസരം കൊടുക്കും. പല വിധത്തിൽ അവസരം കൊടുക്കും. പല വിധത്തിൽ അക്രമം ചെയ്യാൻ അവസരമുള്ളവർക്ക് അതായിരിക്കും. നമ്മളെ നമ്മുടെ രാജ്യത്തൊക്കെ നടക്കുന്നത് അതാണ്. മനുഷ്യന്മാരെ ഉപദ്രവിക്കുക, മനുഷ്യന്മാരെ വേദനിപ്പിക്കുക, മനുഷ്യന്മാരെ കൊല്ലുക, മനുഷ്യന്മാരെ സാമൂഹ്യ അനീതിയിലും അസമത്വത്തിലും തളച്ചിടുക. ഇത് വല്ലാത്തൊരക്രമല്ലേ? അതൊരു സ്ഥിതിറാജാണ്. അവർക്ക് അല്ലാഹു തആല അവസരം കൊടുക്കുക. അതുപോലെ ലോകതലത്തിൽ ഓരോ രാജ്യത്തിൻ്റെ തലത്തിലും പ്രദേ പ്രാദേശികമായ അവസ്ഥയിലും നിഷേധത്തിൻ്റെ ആളുകൾക്ക്, ദൈവനിഷേധികൾക്ക്, ദൈവവിരോധികൾക്കൊക്കെ അവരുടെ വിരോ വിരോധത്തിലും നിഷേധത്തിലും ആണ്ട് പൂണ്ട് മുഴുകി ആ ചളിയിൽ പൂണ്ട് കിടക്കാൻ പൂണ്ട് കിടക്കാനുള്ള അവസരം കൊടുക്കും. ചില ആൾക്കാർ മനുഷ്യന്മാരെ ഉപദ്ര നമ്മൾ കണ്ടില്ലേ ചില ഗുണ്ടാ തലവന്മാരൊക്കെ ഒരു കാര്യമല്ല, എന്നെ എന്നെ ഒരാൾക്ക് കൊല്ലണമെന്നുണ്ടെങ്കിൽ ഒരു പ്രയാസമില്ല, ഒരു അമ്പതിനായിരം ഉറുപ്പ്യ കൊടുത്താൽ ഞാനും അയാളായിട്ടൊരു പരിചയമില്ല, അയാൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നോളും ഇങ്ങോട്ട് എന്നെ കൊല്ലാൻ.
അങ്ങനെ ഇങ്ങനെ ഒരു ദയയില്ല, ഓരോ കൊല്ലണമെന്നില്ല, പിന്നെ അയാൾ അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ അയാൾ നട്ടെല്ല് ഒടിച്ചിട്ടാലും മതി എന്ന് പറഞ്ഞാൽ അതിനും റെഡിയാണ്. ഇങ്ങനെയുള്ള ആളുകൾ അതിനൊരു അമ്പതിനായിരം റുപ്യ ചിലവുള്ളൂ. കൊട്ടേഷൻ നമ്മൾ കേൾക്കലുണ്ടല്ലോ, കൊട്ടേഷൻ ആളുകളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഒരു കാഠിന്യമെന്നോ ക്രൂരത എന്നോ നീചത എന്നോ മൃഗീയത എന്ന് പറയാൻ പറ്റൂല. മൃഗങ്ങൾക്ക് മോശമാണ്, ഓല അങ്ങനെ ചെല്ലൂ ചെയ്യൂല, മനുഷ്യന്മാരെ ചെയ്യുള്ളൂ. അപ്പം ഇങ്ങനെ നീചത്തരം ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവ ഏത് തിന്മ എടുത്ത് നോക്കിയാലും ദൈവനിഷേധം, അതിലൊക്കെ അള്ളാഹു താല ഇസ്തിദ്റാജ് ആണ്. അങ്ങനെ കദ്ദബൂ ബിആയാത്തിന, അവസരം കിട്ടാഞ്ഞിട്ട് ആരും താന്തോന്നികളും തോന്നിവാസികളും ആകാതിരിക്കണം, അക്രമികളും നീതി നിഷേധികളും ആകാതിരിക്കരുത്. അതിനുള്ള പൂർണ്ണമായ അവസരം അള്ളാഹു. അതെന്തിനാ അള്ളാഹ് അങ്ങനെ അവസരം? ചിലപ്പോൾ ദുന്യാവിൽ നിന്ന് തന്നെ അള്ളാഹു ഒരു പിടുത്തവരെ പിടിക്കും, അങ്ങനെ പലരെയും പിടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ദുന്യാവിൽ നിന്ന് പിടിക്കൂല. അതെന്തിനാ? ആഖിറത്തിൽ അവർക്കുള്ള ശിക്ഷ ഒന്നുകൂടെ കഠിനമാക്കാനുള്ള ന്യായമാണ്. എനിക്ക് അവിടുന്ന് കിട്ടേണ്ടതായിരുന്നു, അത് ഞാൻ തന്നിട്ടില്ല, അത് ഇവിടുന്ന് തരാം. മനുഷ്യരും അങ്ങനെ തന്നെ. അപ്പം ഞാൻ എന്നെ വിട്ടിക്കണ്, അപ്പം എനിക്ക് എൻ്റെ കൈ ഇങ്ങനെ തരിച്ച് വരായിട്ടല്ല, അതൊക്കെ അങ്ങനെയൊക്കെ പറയില്ലേ നമ്മളാൾക്കാർ. അപ്പം എനിക്കിങ്ങനെ നാവ് ചൊറിഞ്ഞ് വരാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ എൻ്റെ കൈ ഇങ്ങനെ തരിക്കാഞ്ഞിട്ടല്ല, അവിടെ ആൾക്കാരുടെ അടിയിൽ നിന്ന് വേണ്ട വിചാരിച്ചിട്ടാ അതെൻ്റെ കൈ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ മനുഷ്യർ പറയും. അള്ളാഹുവിൻ്റെ നീതിയിലും അതുണ്ട്. അള്ളാഹ് പറയും ദുനിയാവിൽ തന്നെ എന്നെ ഞാൻ വിട്ടിരിക്കണം, അവസരം നീട്ടി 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 ഇനി നന്നാകുമോ നന്നാകുമോ എന്നോ. എന്തിനാ ഈ അവസരം നീട്ടി കൊടുക്കണത്? തിരുത്താൻ വേണ്ടിയിട്ടാ, തിരുത്താൻ വേണ്ടിയിട്ടാ. അല്ലാതെ അവരുടെ അന്യായത്തിലും അതിക്രമത്തിലും വേണ്ടാവൃത്തിയിലും അശ്ലീലതയിലും അതിൽ മുഴുകിപ്പോ അതിൽ നിന്ന് മാറി നീതിയുടെയും ധർമ്മമാർഗത്തിൻ്റെയും ഒക്കെ നിലപാടിലേക്ക് തിരിച്ചു വരാനാ. അത് ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ ദുന്യാവെന്ന് പിടിക്കും, ചിലപ്പോൾ ദുന്യാവെന്ന് അവസരം കൊടുത്തുകൊണ്ട് പരലോകത്തേക്ക് നീട്ടിവെക്കും. അങ്ങനെ അവസരം നീട്ടിക്കിട്ടിയാൽ അതിനർത്ഥം അവർക്ക് പരലോകത്തെ ശിക്ഷ ദുന്യാവെന്നുള്ളതും കൂടി അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കിട്ടും എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അവരെ ശിക്ഷിക്കണില്ല എന്ന് ചോദിച്ചാൽ അതിനതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതാണ് വല്ലദീന കദ്ദബൂ ബി ആയാത്തിന സനസ്തദിരിജുഹും, അവരെ നാം പടിപടിയായി പടിപടിയായി കൊണ്ടുപോകും. എങ്ങോട്ടാ കൊണ്ടുപോകുക? ഒന്ന് ശിക്ഷയിലേക്ക് എന്നർത്ഥം, നരകത്തിലേക്ക് എന്നർത്ഥം, അവരുടെ തിന്മയുടെ മൂർധന്യത്തിലേക്ക് എന്നർത്ഥം. ഇസ്തദ്റജ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരിക്കൽ അദ്ദേഹം ഭരണം നടത്തുമ്പോൾ കിസ്ര രാജ രാജ്യ കിസ്ര രാജാവിൻ്റെ സമ്പത്ത് മുഴുവനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയപ്പോൾ പറയുന്നുണ്ടല്ലോ, കിസ്രയുടെ സമ്പത്ത് കൈവളകൾ നിൻ്റെ കയ്യിൽ വരും എന്ന് റസൂൽ സല്ലല്ലാഹു സുറാഖ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ ഒരിക്കൽ. അപ്പോൾ സുറാഖ ചോദിച്ചു, കിസ്ര ഇബ്നു ഹുർമുസ്, കിസ്ര രാജാവിൻ്റെ ഹുർമുസിൻ്റെ മകൻ കിസ്ര രാജാക്കന്മാരുടെ കൈവളകൾ എൻ്റെ കയ്യിൽ വരുമെന്നോ, അയാളുടെ കിരീ കിരീടം ഞാൻ ധരിക്കുമെന്നോ, അയാളുടെ സ്ഥാനവസ്ത്രങ്ങൾ ഞാൻ ധരിക്കുമെന്നാണോ അങ്ങ് പറഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിയെ പിടിക്കാൻ വേണ്ടി പോയ സുറാഖത്ത് ഇബ്നു മാലിക്, ഒരു കഥയുണ്ടല്ലോ, ചരിത്രമുണ്ടല്ലോ.
അടുത്തെത്തിയപ്പോൾ പിടിക്കാൻ കിട്ടാതിരുന്നു, എന്നാലും ഞാൻ അങ്ങയെ കണ്ടു എന്നുള്ള വിവരം എനിക്കോളോട് പറയാനാണെന്ന് പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഈ കാര്യവും പറയുന്നുണ്ട് കൂട്ടത്തിൽ. പിന്നെ ഇത് എപ്പോഴാണ് കിട്ടിയത്? സുറാഖ റളിയല്ലാഹു അൻഹു അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇസ്ലാം സ്വീകരിച്ചു. ഉമർ ഖത്താബിൻ്റെ കാലത്ത് കിസ്ര കിസ്ര സാമ്രാജ്യത്തെ കീഴടക്കി കിസ്രയുടെ സമ്പത്ത് മുഴുവനും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സുറാഖനെ വിളിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ ആ തലപ്പാവ് അണിയിച്ചു കൊടുത്തു. ഏത് കിരീടം? പണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കിരീടമാണ്. ആ കുപ്പായും ആ വാളും എല്ലാവരും കണ്ടുന്നവരൊക്കെ കണ്ണീരൊഴുക്കിപ്പോയി ആ രംഗം കണ്ടിട്ട്. ആ സന്ദർഭത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അകൂന മുസ്തദ്റജൻ, അല്ലാഹ് പടിപടിയായി പിടികൂടപ്പെടുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. നമ്മളും ചോദിച്ചോളി കേട്ടോ. അള്ളാഹ് നമുക്കറിയില്ലേ, ആദ്യം പറയും എന്ത് പള്ളി അതുപോലെ അങ്ങനെ തുടങ്ങുക. ഉദാഹരണം, എന്ത് പരി നിസ്കരിച്ചാലും പോരാ, അല്ലെങ്കിൽ എനിക്ക് ആ പള്ളിക്കാരോടൊക്കെ ഈറയാണ്. എന്നിട്ട് ന്യായം ആരെ ഭാഗത്ത്? എൻ്റെ ഭാഗത്ത് തന്നെ. കുറ്റാർക്ക? മറ്റുള്ളവർക്ക്. എന്നിട്ട് ഞാൻ പള്ളിക്ക് പോലാണ് നിർത്തും. പിന്നെ പിന്നെ നിസ്കാരത്തിൻ്റെ ജമാഅത്ത് ജമാഅത്ത് അങ്ങനെ നിന്നു, ജുമാക്ക് മാത്രമായി. പിന്നെ പിന്നെ നിസ്കാരത്തിനും എന്തിങ്ങനെയൊക്കെ നിസ്കരിച്ചിട്ട് പിശാചിങ്ങനെ ഇങ്ങനെ ഘട്ടം ഘട്ടമായി നമ്മളറിയാതെ മറ്റുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ളൊരു പ്രവണത മനുഷ്യനിലുണ്ടാവും. അത് നമ്മൾ തന്നെ തിരിച്ചറിയില്ല. നമുക്ക് ന്യായങ്ങൾ പലത് പറയണ്ടാവും, ന്യായങ്ങൾ പലത് പറയണ്ടാവും. എന്നെ കുറ്റപ്പെടുത്താം ഖുർആൻ പഠനത്തിൽ നിന്ന് അങ്ങനെയാണ്. എന്ത് അയാൾ വേറെ പാർട്ടിക്കാരനല്ലേ, എന്തിനാ നമ്മളതിനെ ഇരുന്ന് കൊടുക്കണം? ഒരു ഏത് നമുക്ക് മനസ്സ് പിശാചിങ്ങനെ തോന്നിപ്പിക്കുകയാണ്, പിശാച് തോന്നിപ്പിക്കുകയാണ്. അങ്ങനെ അത് നിർത്തും. സുബഹി നിസ്കാരത്തിന് ജമാഅത്തിന് പോയാൽ അത് കഴിഞ്ഞാൽ പിന്നെ ആ ഖുർആൻ ക്ലാസ്സിന് ഇരിക്കേണ്ടി വരും. അപ്പം എന്താ ജമാഅത്തിന് തന്നെ വേണ്ട നോക്കുക. ഇങ്ങനെയൊക്കെ പിശാ, അതാണ് ഇസ്തിദ്റാജ്. നമ്മളത് തിരിച്ചറിയണം, പിശാച് എന്നെ പിടിക്കുകയാണിത്. അതേമാതിരി ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, ഓരോ കാര്യത്തിലും. അപ്പോൾ അത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അകൂന മുസ്തദ്റജൻ, ഇങ്ങനെ പടിപടിയായി പിടികൂടപ്പെടുന്നതിൽ നിന്ന് അള്ളാഹ് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. എന്നിട്ടോ ഫഇന്നി സമിഅ്തുക തഖൂലു, അള്ളാഹ് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. കണ്ടോ ഈ ആയത്താ ഓതിയത്. എപ്പോഴാ? സമ്പത്ത് കുമിഞ്ഞുകൂടിയപ്പോൾ. സമ്പത്ത് കുമിഞ്ഞുകൂടിയാൽ പിന്നെന്താ ഉണ്ടാവുക? പണ്ടൊരു സഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ എനിക്ക് മുതലുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ദുആ ചെയ്യുന്നത് തെറ്റൊന്നുമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്താൽ എന്താ ഉണ്ടാവുക? അതേമാതിരി സംഭവിക്കും.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് എനിക്ക് ദോഷമായിരിക്കും, എനിക്ക് നഷ്ടം വരുത്തും അത്. എന്നാലും അദ്ദേഹം വിടാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് കുറേ മുതലുണ്ടാകാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, ഇദ്ദേഹത്തിന് അനുഗ്രഹം ചൊരിയണേ അല്ലാ, സമ്പത്ത് നൽകണേ അല്ലാ. അവസാനം അയാൾക്ക് സമ്പത്താണ് കുമിഞ്ഞുകൂടി. അങ്ങനെ ആദ്യം ഒരു നാലോ ആടിനെ വാങ്ങി, ആടാണ് പെറ്റ് പെരുകി, പെറ്റ് പെരുകിയപ്പോൾ കുറേ എണ്ണത്തിനെ വിറ്റ് വേറെ പശുക്കളെ വാങ്ങി, അതും പെറ്റ് പെരുകി. പിന്നെ ഒട്ടകത്തിനെ വാങ്ങി, അതിൽ നിന്നും വിറ്റിട്ട് കുറേ കൃഷിസ്ഥലം വാങ്ങി. അങ്ങനെയാണല്ലോ സമ്പത്ത് ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായി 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 മൂപ്പർക്ക് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്കോ പള്ളിയിലേക്കോ വരാൻ, ജമാഅത്തിന് വരാൻ നേരമില്ലാതായി. നൂറ് കൂട്ടം ശോലുണ്ട് ഇവിടെ മനുഷ്യൻ ആടിനെ കറക്കാണ്ട്, പജ്ജിന് തീറ്റ കൊടുക്കാണ്ട്, ഒട്ടകത്തിന് പുല്ല് കൊടുക്കാണ്ട് ജമാഅത്തിന് പോകാൻ ഒഴിവിട്ടാതായി. അങ്ങനെ ജമാഅത്തിന് വരൽ നിർത്തി നിർത്തി മദീന പള്ളിക്ക് വരലാണ് നിർത്തി. പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒട്ടകവും ആടും ഈ പോത്തും പശുക്കളും കുതിരകളും ഒക്കെ പെരുകിയപ്പോൾ ഉള്ള കൃഷിസ്ഥലം മതിയാകാതായി. അപ്പോൾ പാർക്കിനോടത്തുനിന്ന് കുറേ ദൂരെ കുറേ കൃഷിസ്ഥലമൊക്കെ വാങ്ങിക്കണ്ട് അങ്ങോട്ട് താമസം മാറ്റി. എന്തിനാ ഇവിടെ നോക്കാൻ ഒഴിവില്ല, ഇവിടെ അങ്ങനെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ട് സംഭവിക്കല്ലേ. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് പോയി. പിന്നെ തീരെ പള്ളിയായിട്ട് ബന്ധമല്ല. പിന്നെ ജുമാ ആദ്യം ആദ്യമൊക്കെ ജുമാക്ക് വന്നിരുന്നു, പിന്നെ ജുമാക്കും വരല് നിർത്തി, ഒഴിവ് കിട്ടണില്ല, ഒഴിവ് കിട്ടണില്ല. ഇങ്ങനെ അദ്ദേഹം ദീനിൽ നിന്ന് അകന്നു പോയി എന്നാ. ഇപ്പോൾ ദുനിയാവിൽ സമ്പത്ത് കുമിഞ്ഞുകൂടിയാൽ ചിലപ്പോൾ സംഭവിക്കുക എന്താ, ഇത് സംഭവിക്കും. ഒഴിവില്ല, ബിസിനസ്സും വ്യാപാരവും വ്യവസായവും ഒക്കെ പാടങ്ങോട്ട് പെരുകിയാൽ പിന്നെ ദീനിലേക്ക് ശ്രദ്ധിക്കാൻ നേരമില്ലാതായി. അതാ അതാണ് ഇവിടെ സമ്പത്ത് തൻ്റെ മുമ്പിൽ സ്വർണവും വെള്ളിയും കൂമ്പാരക്കണക്കിന് വന്നു കൂടിയപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അൻ അകൂന മുസ്തദ്റജൻ. അപ്പോൾ സമ്പത്ത് കുമിഞ്ഞു കൂടുക എന്നുള്ളത് അതിൻ്റെ അതിനെ അതിൻ്റെ അവസ്ഥ അതിൻ്റെ അള്ളാഹു ഉദ്ദേശിച്ച വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മൾക്ക് ഈ മാർഗത്തിൽ നിന്ന് അകന്നു പോകാൻ ചിലപ്പോൾ കാരണമാണ്. അപ്പോൾ അതേ സംഭവം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞതാണ്. സനസ്തദിരിജുഹും മിൻ ഹൈസു ലാ യഅലമുൻ. അത് അവർക്ക് അറിയോ? അവർക്ക് അറിയില്ല. ഞാൻ അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ നിന്ന് പൊരുത്ത പൊരുത്തത്തിൽ നിന്ന് അവൻ്റെ ദീനിൽ നിന്ന് അകലെയാണിപ്പത് എന്നുള്ളത് മനസ്സിലാക്കാനും കഴിയും. കാരണം ന്യായം മുഴുവനും എൻ്റെ അടുക്കല, ഞാൻ ന്യായം പറഞ്ഞു കണ്ടാണ് കേൾക്കണവർക്കൊക്കെ എന്നാൽ ശരി തന്നെ തോന്നുകയും ചെയ്യും. അവസാനം പിശാചിൻ്റെ പിടിയിൽ പൂർണ്ണമായി പെട്ടുപോകുന്നൊരവസ്ഥയുണ്ടാകും. വ ഉംലീലഹും, കണ്ട അള്ളാഹ് പറയണ വ ഉംലീലഹും, അവർക്ക് ഞാൻ അവസരം നൽകിക്കൊണ്ടിരിക്കും. സാവക അക്രമികൾക്ക് ഇങ്ങനെ അക്രമത്തിൽ മുഴുകാൻ, അത് ഭരണകൂടമാവാം, സമ്പന്നരാവാം, നീതിപീഠമാകാം, ഭരണ സംവിധാനമാകാം, അവർക്കൊക്കെ എന്തുണ്ടാവും? അന്യായം വിധിക്കാൻ, അന്യായം ചെയ്യാൻ, വീടുകൾ തകർക്കാൻ, പള്ളികൾ നശിപ്പിക്കാൻ, മുസഹഫുകൾ തീയിലിടാൻ, ഒരു വിഭാഗത്തെ നിരന്തരമായി ഉപദ്രവിച്ചൊതുക്കാൻ ഒക്കെയുള്ള അവസരങ്ങൾ നമ്മളിങ്ങനെ നൽകും. വ ഉംലി ലഹും, അംല എന്നുള്ളതിനുണ്ടായത് പദം അംല എന്ന അവസരം നൽകിയതാണ്. ഉംലി ഞാൻ അവസരം നൽകും, ലഹും അവർക്ക്. ഇന്ന കൈദി മത്തീൻ, എൻ്റെ തന്ത്രമുണ്ടല്ലോ അത് മത്തീൻ. എന്താ മത്തീൻ എന്ന് പറഞ്ഞാൽ അതിശക്തം. മത്തീൻ അതിശക്തമാണ്. ആ പദത്തിന് അള്ളാഹുവിനൊരു പേരില്ലേ മത്തീൻ, അതിശക്തം തന്നെയാണ് അർത്ഥം. എൻ്റെ അപ്പോൾ ഈ അക്രമികൾക്ക്, ഈ നിഷ്ഠൂരന്മാർക്ക്, ഈ നീചന്മാർക്ക്, ഈ ക്രൂരന്മാർക്കൊക്കെ അള്ളാഹ് അവസരം കൊടുക്കുന്നുണ്ടെങ്കിൽ അതെന്തിനാണ്? അവരുടെ ശിക്ഷ കൂടുതൽ കഠിനമാകുന്നതിനുള്ള ന്യായമാണത്. അത് നമ്മളും തിരിച്ചറിയണം, ഈ നിലപാട് സ്വീകരിക്കുന്നവരും തിരിച്ചറിയണം. ഞാൻ നിർത്തുകയാണ്. അപ്പോൾ അത് നമ്മൾ ഗൗരവമായിട്ട് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ പാപം ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു താല ചില പാപം ചെയ്യുന്നവരെ അള്ളാഹു താല ചിലപ്പോൾ ഉടനെ ശിക്ഷിക്കൂല, അവർക്ക് അവസരം നൽകുക എന്നുള്ളത് അത് അവർക്ക് തിരിച്ചു വരാനുള്ള അവസരമാണ്. അവർ വന്നിട്ടില്ലെങ്കിൽ അവർക്ക് അതികഠിനമായ ശിക്ഷയായിരിക്കും ഫലം. നമുക്ക് അവസാനിപ്പിക്കാം എന്നുള്ള അർത്ഥം പറയാം. വല്ലദീന കദ്ദബൂ ബിആയാതിനാ സനസ്തദ്രിജുഹും, നമ്മുടെ വചനങ്ങളെ തള്ളിപ്പറയുന്നവരെ നാം പടിപടിയായി കൊണ്ടുപോകും. വ മിൻ ഹൈസുലാ യഅലമൂൻ, അവരറിയാതെ തന്നെ. വ ഉംലി ലഹും, നാം അവർക്ക് അവസരം നൽകും. ഇന്ന കൈദി മത്തീൻ, നമ്മുടെ തന്ത്രം വളരെ കരുത്തുള്ളതാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്തിദ്റാജിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ സന്ദർഭങ്ങളിലും അവനെ ഓർത്തും അവൻ്റെ നിയമങ്ങൾ പാലിച്ചും അവൻ്റെ രക്ഷാ രക്ഷാശിക്ഷകളെ സംബന്ധിച്ച് ബോധമുണ്ടായും ജീവിക്കാൻ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ പേരക്കുട്ടികൾക്കും നമ്മുടെ മരുമക്കൾക്കുമൊക്കെ അള്ളാഹു തആല അവസരം നൽകട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.